എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മകയിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ ഒരാളുടെ ജനനസമയത്ത് മകയിര നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവരുടെയും കൂടിയാണ്. പാർവതി ദേവിയുടെ ജന്മനക്ഷത്രമാണ് മകയിരം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. സൗന്ദര്യം, ബുദ്ധി, ആത്മാർത്ഥത എന്നിവ മകയിര നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. സ്ഥിരമായ ഒരു കാര്യവും ഇവരുടെ പ്രവർത്തന മേഖലയിൽ പെട്ട് വരാറില്ല. ബാല്യകാലം വളരെ ക്ലേശം നിറഞ്ഞതായിരിക്കും. പിന്നീട് സ്വന്തം പരിശ്രമം കൊണ്ട് ഉന്നത നിലവാ നിലയിലെത്തുന്നവരായിരിക്കും. ഏത് കാര്യത്തിലും ഇവർക്ക് ഒരു സംശയദൃഷ്ടി ഉണ്ടായിരിക്കുന്നതാണ്. മറ്റുള്ളവരുമായുള്ള സൗഹൃദവും ഇവരുടെ പ്രത്യേകതകളിൽപ്പെടുന്നു. ഈ നക്ഷത്രക്കാർ സൗഹൃദത്തിലും ബിസിനസ്സിലും വിശ്വാസമർപ്പിക്കേണ്ടി വരുന്ന എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. വിശ്വസിച്ച് ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും പിന്നീട് മനോവിഷമത്തിന് കാരണമാകാറുണ്ട്. വലിയ ആഡംബരപ്രിയരല്ലാത്ത ഇവർ ലളിതമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. പലരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുകയും അവയെല്ലാം വിനയത്തോടും ശ്രദ്ധാപൂർവവും കേൾക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണിവർ. എന്നാൽ ഇവരിലുള്ള മറ്റൊരു പ്രത്യേകത ആരെയും വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ്. എല്ലാവരെയും വിശ്വസിക്കുകയും വളരെ ധൈര്യമുള്ളവരാണെന്ന് തോന്നുകയും ചെയ്യുമെങ്കിലും സത്യത്തിൽ ഇവർ ഭീരുക്കളും വിശ്വാസമില്ലാത്തവരുമാണ്. ഏകദേശം മുപ്പത്തി വയസ്സിന് ശേഷമാണ് ഇവർക്ക് സ്വതന്ത്രമായ ഒരു ജീവിതം കെട്ടിപ്പടുത്താനാവുക. പിതാവിനെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ കാര്യമായ നേട്ടമൊന്നും ഇവർക്കുണ്ടാകാറില്ല. ആരോഗ്യവും അഭിമാനത്തെക്കുറിച്ചുള്ള ബോധവും നിഷ്കളങ്കതയും ഇവരെ പരിപാലിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അനാവശ്യമായ കൂട്ടുകെട്ട് കെട്ടുകളിൽ അകപ്പെട്ട് നാണക്കേടിനും കഷ്ടനഷ്ടങ്ങൾക്കും ഈ നാളുകാർ വിധേയരാകാറുണ്ട്. പക്ഷേ ഇവർ ഇനി ആ കൂട്ടുകെട്ടിൽ വേണ്ടെന്ന് വെച്ചാൽ അവയിൽ നിന്ന് പെട്ടെന്ന് പിന്മാറുവാനും ഇവർക്ക് കഴിയും. അധിക സംഭാഷണമുള്ള ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരുമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഭാര്യ മൂലം ക്ലേശമനുഭവപ്പെടാറുണ്ട്. ഭാര്യയുടെ അനാരോഗ്യം, ഭാര്യയുമായുള്ള വഴക്ക്, ഇതെല്ലാം ഇവരുടെ ദാമ്പത്യത്തിൽ നിത്യസംഭവങ്ങളായിരിക്കും. എങ്കിലും ഭാര്യയിൽ നിന്നുള്ള ഐശ്വര്യാനുഭവങ്ങൾ ഇവർക്ക് തികച്ച് ഭാഗ്യമുള്ളവരായിരിക്കും. തികഞ്ഞ ഈശ്വരവിശ്വാസമുള്ളവരായിരിക്കും മകയിര നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അടിയുറച്ച ആത്മവിശ്വാസം ഇവർക്കുണ്ടായിരിക്കും. വലുതും ചെറുതുമായ ബിസിനസ്സുകളിലൊന്നും ഇവർക്ക് പറയത്തക്ക ഗുണം കിട്ടാറില്ല. എന്നാൽ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്ന കഴിയുന്നു. എങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ ഇവർക്ക് ധാരാളം ശത്രുക്കളെ സമ്പാദിക്കേണ്ടതായി വരുന്നു. മേലധികാരികളുടെ ആജ്ഞകളൊന്നും ഇവർ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതും മറ്റൊരു സംഗതിയാണ്.
മകയിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മുകളിൽ പറഞ്ഞത് കൂടാതെ ചില വിശേഷതകൾ കൂടിയുണ്ട്. കാഴ്ചയിൽ സൗന്ദര്യമുള്ളവരും സമൂഹത്തിൽ മാന്യതയുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ എപ്പോഴും പണവും സ്വർണവും ഇവർ അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി ഇവർ ധാരാളം കഷ്ടപ്പെടുകയും ചെയ്യുന്നു. വാക്കിലും പ്രവൃത്തിയിലും സ്വഭാവത്തിലും ശുദ്ധിയുള്ള ഇവർ ശരീരശുദ്ധിയിലും ശുചീകരണ പ്രവർത്തനങ്ങളിലും അതീവ ശ്രദ്ധയുള്ളവരാണ്. ദേവി പാർവതിയുടെ നക്ഷത്രമായതിനാൽ ഇവർ പൊതുവെ സൗഭാഗ്യവതികളായിരിക്കും. മകയിര നക്ഷത്രത്തിൻ്റെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് പവിഴമാണ്. ഭാഗ്യസംഖ്യ ഒമ്പത്, ഭാഗ്യദിനം ചൊവ്വ, ഭാഗ്യദിക്ക് തെക്ക് പടിഞ്ഞാറ്, ഭാഗ്യനിറം ചുവപ്പ് വെള്ള, നക്ഷത്രമൃഗം പാമ്പ്, നക്ഷത്രവൃക്ഷം കരിങ്ങാലി, നക്ഷത്രപക്ഷി പുള്ള്, നക്ഷത്രഗണം ദേവഗണമാണ്, യോനി സ്ത്രീയോനിയാണ്, ഭൂതം ഭൂമിയാണ്. മകയിര നക്ഷത്രത്തെപ്പറ്റി വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ സാമർഥ്യം, കൂർമ്മബുദ്ധി, ഭോഗൽസ്വാഹം എന്നിങ്ങനെയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.